അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹ് വൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ മൻ അർസലഹുല്ലാഹ് വഅലാ ആലിഹി വഅസ്ഹാബിഹിൽ ഫായിസീന ബിറിദല്ലാഹ്. വമാ തൗഫീഖി ഇല്ലാ ബില്ലാഹ് അലൈഹി തവക്കൽതു വഇലൈഹി ഉനീബ്. സ്നേഹ ബഹുമാനം നിറഞ്ഞ പ്രിയപ്പെട്ട രക്ഷിതാക്കളെ, സഹോദര സഹോദരിമാരെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മയെല്ലാം അവന്റെ യഥാർത്ഥ അടിമകളിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. എല്ലാ അർത്ഥത്തിലും സൃഷ്ടാവായ അള്ളാഹുവിനെ അറിഞ്ഞ് ഇബാദത്ത് ചെയ്യാനും ഈ ലോകത്ത് നിന്ന് വിട പറയുമ്പോൾ ഈമാനോട് മരിക്കുന്ന ഭാഗ്യവാന്മാരിൽ ഉൾപ്പെടാനും അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ബഹുമാനികളെ, ലോക ശ്രദ്ധയാർജിച്ച ഇന്ത്യൻ കാർഷിക സമരം ഇന്ന് ലോകത്ത് നടക്കുന്നതിൽ വെച്ച് ഏറ്റവും വലിയ സമരമായി കൊണ്ടിരിക്കുകയാണ്. വിശുദ്ധ ഇസ്ലാം ഉയർത്തിപ്പിടിച്ച ഗുണങ്ങൾ പലതും കർഷക സമരത്തിൽ നമുക്ക് കാണാൻ കഴിയാം. അവയിൽ പ്രധാനപ്പെട്ടതാണ് ഐക്യവും ഒത്തൊരുമയും. കാർഷിക സമരം ലോകശ്രദ്ധ ആകർഷിച്ചതിൽ അവരുടെ ഐക്യത്തിന്റെ സ്വാധീനം വളരെ വലുതാണ്. ഉമ്മത്തിന്റെ ഐക്യം നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നു എന്നത് വളരെ ദുഃഖകരമാണ്. നാം ഉണർന്ന് ചിന്തിക്കേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു. പ്രശ്നങ്ങളെ വളരെ സമചിത്തതയോടെ കൈകാര്യം ചെയ്യുന്നതിൽ ദീനിൽ വളരെ പ്രസക്തിയുണ്ട്. അല്ലാത്ത പക്ഷം പരാജയമുണ്ടാകും. വിശുദ്ധ ഖുർആൻ വളരെ വ്യക്തമായിട്ട് പല രംഗ പല സ്ഥലങ്ങളിലും അത് ഓർമ്മപ്പെടുത്തുന്നുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വിശ്വാസികൾ ഐക്യത്തോടെയും സ്നേഹത്തോടെയും സാഹോദര്യത്തോടെയും പെരുമാറണമെന്നും വർദ്ധിക്കണമെന്നും നമ്മെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. നിങ്ങൾ പരസ്പരം അസൂയ വെക്കരുത്, നിങ്ങൾ പരസ്പരം ദേഷ്യപ്പെടരുത്, നിങ്ങൾ പരസ്പരം കുത്തുവാക്ക് പറയരുത്. നിങ്ങൾ എല്ലാവരും അള്ളാഹുവിന്റെ യഥാർത്ഥ അടിമകളാകുക. യഥാർത്ഥ അൽ മുസ്ലിമു അഖുൽ മുസ്ലിം, ഒരു മുസ്ലിം മറ്റൊരു മുസ്ലിമിന്റെ സഹോദരനാണ്. ഒരു മുസ്ലിം മറ്റൊരു മുസ്ലിമിനെ ആക്രമിക്കുകയില്ല, അവനെ നിസാരപ്പെടുത്തുകയില്ല, അവനെ ഒരിക്കലും പരിഹസിക്കുകയില്ല എന്ന് വിശുദ്ധ ദീൻ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. ഐക്യപ്പെടണമെന്നതാണ് വിശുദ്ധ ഖുർആന്റെ കൽപ്പനയാണ്. ഒരുമ എന്നത് അവന്റെ അനുഗ്രഹമാണ്. വഹ്തസിമൂ ബിഹബ്ലില്ലാഹി വലാ തഫറഖൂ. അള്ളാഹുവിന്റെ പാശത്തെ നിങ്ങൾ മുറുകെ പിടിക്കുക, നിങ്ങൾ ഛിന്ന ഭിന്നമാകരുത് എന്ന് വിശുദ്ധ ഖുർആൻ. അള്ളാഹുവിന്റെ വിശുദ്ധ ഖുർആൻ തുടർന്ന് പറയുന്നു, വദ്കുറു നിഅ്മത്തല്ലാഹി അലൈക്കും, അള്ളാഹു നിങ്ങളുടെ മേൽ ചെയ്ത അനുഗ്രഹത്തെ നിങ്ങൾ ഓർക്കുക. നിങ്ങൾ പരസ്പരം വിദ്വേഷത്തിന്റെയും അതുപോലെ തന്നെ പരസ്പരം ശത്രുക്കളായിരുന്നു. നിങ്ങൾക്കിടയിൽ അള്ളാഹു ഇണക്കമുണ്ടാക്കി. അതുകൊണ്ട് നിങ്ങൾ അള്ളാഹുവിന്റെ അനുഗ്രഹം കൊണ്ട് സഹോദരന്മായി സഹോദരന്മാരായി തീർന്നു. നിങ്ങൾ അള്ളാഹുവിന്റെ അനുഗ്രഹം കൊണ്ട് പരസ്പരം സ്നേഹത്തോടെ വർത്തിക്കുക. അങ്ങനെ ചുരുക്കത്തിൽ ഭിന്നിപ്പ്, ഐക്യമില്ലായ്മ അത് മുശ്രിക്കുകളുടെയും മുനാഫികളുടെയും ലക്ഷണമാണ്, അടയാളമാണ്. വിശുദ്ധ ഖുർആൻ വളരെ വ്യക്തമായിട്ട് അത് നമ്മെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. എന്നല്ല, പരസ്പരം ഭിന്നിക്കുന്നവർക്ക് അള്ളാഹുവിന്റെ താക്കീതുണ്ട്. ഇന്നല്ലദീന ഫർറഖൂ ദീനഹും വകാനൂ ശിഅൻ ലസ്ത മിൻഹും ഫീ ശൈഇൻ ഇന്നമാ അംറുഹും ഇലല്ലാഹ് സുമ്മ യുനബ്ബിഉഹും ബിമാ കാനൂ യഫ്അലൂൻ. അപ്പോൾ ഭിന്നിക്കുക എന്നത് ഒരു മുസ്ലിമിനൊരിക്കലും യോജിച്ചതല്ല എന്നർത്ഥം. അള്ളാഹുവിന്റെ തൃപ്തിയും അള്ളാഹുവിന്റെ സഹായവും അവന്റെ തൃപ്തിയും അവന്റെ സഹായവും യോജിപ്പിലാണ്. ഒരിക്കലും ഭിന്നതയും അതുപോലെ തന്നെ അകൽച്ചയും അള്ളാഹു ഇഷ്ടപ്പെടുന്നില്ല എന്നല്ല, അള്ളാഹുവിന് വെറുപ്പാണ്. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കട്ടെ. വിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, മൂന്ന് കാര്യത്തെ അള്ളാഹു നിങ്ങളെ വല്ലാത്ത ഇഷ്ടപ്പെടുന്നുണ്ട്. ഇന്നല്ലാഹു യർളാ ലക്കും സലാസ വയക്റഉ ലക്കും സലാസ. ഒന്നാമത്തത് അള്ളാഹുവിന്റെ ഏകത്വത്തെ അംഗീകരിച്ചുകൊണ്ട് അവനിൽ ഒരാളെയും പങ്കു ചേർക്കാതെ നിങ്ങൾ അവനിക്ക് ആരാധിക്കുക. മറ്റൊന്ന്, വാൻ തഅ്തസിമൂ ബിഹബിലില്ലാഹി ജമീഅൻ വലാ തഫറഖൂ, നിങ്ങൾ ഛിന്ന ഭിന്നമാകാതെ അള്ളാഹുവിന്റെ പാശത്തെ മുറുകെ പിടിക്കുക, ഐക്യത്തോടെ നിങ്ങൾ ജീവിക്കുക. ഒന്ന്, അള്ളാഹുവിനെ അറിഞ്ഞ് ഇബാദത്ത് ചെയ്യുക. മറ്റൊന്ന്, അവനിലേക്ക് നിങ്ങൾ ഒരാളെയും പങ്കു ചേർക്കാതിരിക്കുക. മൂന്ന്, അള്ളാഹു ഐക്യത്തിൽ അവന്റെ പാശത്തെ മുറുകെ പിടിച്ചുകൊണ്ട് ഛിന്നഭിന്നമാകാതെ കെട്ടുറപ്പോടെ ഐക്യത്തോടെ നിങ്ങൾ വർത്തിക്കുക. അതുപോലെ തന്നെ കണ്ടതും കേട്ടതും പറയല് അള്ളാഹുവിന് ഇഷ്ടമല്ല, ഖീല വഖാൽ. അതുപോലെ തന്നെ അനാവശ്യമില്ലാതെ അധികമായ ഓവർ ചോദ്യങ്ങൾ, അതുപോലെ തന്നെ സമ്പത്ത് ദൂർത്തടിക്കൽ, ഇത് അള്ളാഹുവിന് വെറുപ്പാണെന്ന് പരിശുദ്ധ റസൂൽ മുഹമ്മദ് മുസ്തഫ. അപ്പോൾ പരസ്പരം റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞ യഥാർത്ഥ മുസ്ലിം എന്ന് പറഞ്ഞാൽ പരസ്പരം പ്രയാസങ്ങളിലും ബുദ്ധിമുട്ടുകളിലും അവർ പരസ്പരം പങ്കാവണം. കാരണം മുസ്ലിമീങ്ങളുടെ ഉപമ റസൂലുള്ളാഹി തങ്ങൾ ഉപമപ്പെടുത്തിയത് മസലുൽ മുഅ്മിനീന ഫീ തവാദ്ദുഹിം വതറാഉമിഹിം വതആതുഫിഹിം മസലുൽ ജസദ് ഇദസ്തഖാ മിൻഹു ഉളുവും തദാഅലുഹു സായിറുൽ ജസദി ബിസ്സഹറി വൽ ഹുമ്മ. വളരെ ബൃഹത്തായ പ്രധാനപ്പെട്ട ഒരു ഹദീസാണ്. ഒരു ശരീരം പോലെയാണ് മുസ്ലിമീങ്ങൾ തമ്മിൽ. ഒരു ശരീരത്തിന്റെ ഏതെങ്കിലും ഒരു അവയവങ്ങൾക്ക് കേടുപാട് സംഭവിച്ചാൽ, പനിയോ തലവേദനയോ വന്നാൽ ശരീരമാസകലം സഹിക്കുന്നത് പോലെ ഒരു മുസ്ലിമിനൊരു വിപത്ത് വന്നാൽ, ഒരു പ്രയാസം വന്നാൽ എല്ലാവരും സഹിക്കണമെന്നർത്ഥം. മുൻഗാമിയുടെ ഐക്യം സുപ്രസിദ്ധമാണ്. ആട്ടിൻതല ദാനം ചെയ്തതും യുദ്ധക്കളത്തിൽ വെള്ളം കൊടുത്തതും പട്ടിണിയിലും ഒരുമയോടെ ഖന്ദക്കിൽ കിടങ്ങു കുഴിച്ചതുമെല്ലാം എത്രയോ ഉദാഹരണങ്ങളാണ്. അപ്പോൾ ഐക്യം നിലനിർത്താൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഏറെ പരിശ്രമിച്ചതായിട്ട് ഹദീസിലൊക്കെ കാണാം. അതിനുള്ള ചെറിയ കാര്യങ്ങളെപ്പോലും റസൂലുള്ളാഹി വലിയ ജാഗ്രത കാണിച്ചിരുന്നു. നിസ്കാരത്തിൽ വരെ സഫ് കെട്ടുന്ന വിഷയത്തിൽ വളരെ ഗൗരവത്തോടെയാണല്ലോ പരിശുദ്ധ ദീൻ പഠിപ്പിക്കുന്നത്. എന്നല്ല, റസൂലുള്ളാഹിന്റെ കാലഘട്ടത്തിൽ ഹൗസ് ഖസ്റജ് എന്ന ഗോത്രക്കാർക്കിടയിൽ ഐക്യമുണ്ടാക്കിയതും മുഹാജിറുടെ മുഹാജിറുകളുടെയും അൻസാറുകളുടെയും ഇടയിൽ സാഹോദര്യം സ്ഥാപിച്ചതും ഒരു വളരെ ഉദാഹരണമാണ്. അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്റെ സ്വഹാബാക്കളെ വളരെ ഒരു മുത്തുമണിയിൽ കോർത്ത, ഒരു തസ്ബീഹ് മാലയിൽ കോർത്ത മുത്തുമണികളെ പോലെ സ്നേഹത്തോടെ സാഹോദര്യത്തോടെ ജീവിക്കാൻ പഠിപ്പിച്ചു. ഒരുപാട് ഹദീസുകൾ നമുക്ക് കാണാം. അപ്പോൾ എന്നല്ല, വിശ്വാസികൾക്കിടയിലുള്ള യോജിപ്പിന് വേണ്ടി പരിശ്രമിക്കൽ വരെ വലിയ പുണ്യമാണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അലാ അബിദ്ദർദ റളിയല്ലാഹു അൻഹുവിനെ തൊട്ട് റിപ്പോർട്ട് ചെയ്ത ഹദീസിൽ കാണാം. അലാ ഉഖ്ബിറുക്കും ബി അഫ്ളല മിൻ ദറജത്തി സിയാമി വസ്സലാത്തി വസ്സദഖ. നോമ്പ്, അതുപോലെ നിസ്കാരം, സ്വദഖ, ഇതിനേക്കാൾ ഏറ്റവും പ്രധാനപ്പെട്ട നിസ്കരിക്കുന്നു, നോമ്പെടുക്കുന്നു, സ്വദഖ ചെയ്യുന്നു, ഇതിനേക്കാൾ അതായത് ഏറ്റവും വലിയ ഇതൊക്കെ വേണം, എന്നാൽ ഏറ്റവും പ്രതിഫലം, ഏറ്റവും ശ്രേഷ്ഠമായ സത്കർമ്മം ഏതാണെന്ന് പറഞ്ഞു തരട്ടെയോ? സ്വലാഹുദാത്തിൽ ബൈൻ, നിങ്ങൾക്കിടയിലുള്ള വിദ്വേഷം, പ്രയാ പിന്നെ അനൈക്യത്തെ ഐക്യപ്പെടുത്തുക എന്നത്. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കട്ടെ. ഐക്യം ഉണ്ടാക്കാൻ ചില മാർഗങ്ങൾ വിശുദ്ധ ഇസ്ലാം നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. ഒന്ന്, നന്മയിൽ പരസ്പരം സഹകരിക്കണം, തിന്മയിലാകരുത്. എപ്പോഴും നന്മയിൽ മാത്രം നമ്മൾ കൂട്ടുകൂടണം. വതആവനു അലൽ ബിർരി വത്തഖ്വ വലാ തആവനു അലൽ ഇസ്മി വൽ ഉദ്വാൻ വത്തഖുല്ലാഹ ഇന്നല്ലാഹ ശദീദുൽ ഇഖാബ്. സൂറത്തുൽ മാഇദ. നിങ്ങൾ സത്യത്തിന്റെ മേലും നന്മയുടെ മേലും തഖ്വയുടെ മേൽ പരസ്പരം സഹായികളാകുക. നിങ്ങൾ കുറ്റത്തിന്റെ മേൽ ശത്രുതന്റെ മേൽ പരസ്പരം സഹായികളാവരുത്. നിങ്ങൾ അള്ളാഹുവിനെ സൂക്ഷിക്കുക, അള്ളാഹു കഠിനമായ ശിക്ഷ ചെയ്യുന്നവനാണ്. അപ്പോൾ പരസ്പരം ഏതൊരു നന്മയാണോ നന്മയുടെ മേൽ സഹകരിക്കുക, തിന്മയാണെന്ന് പറഞ്ഞാൽ അതിനെ സപ്പോർട്ട് ചെയ്യാൻ പാടില്ലെന്നർത്ഥം. രണ്ട്, എല്ലാവരെയും വിലമതിക്കുക.
എപ്പോഴും അത് ശ്രദ്ധിക്കേണ്ടതാണ്. എല്ലാവരെയും പരിഗണിക്കുക, ആരെയും നമ്മൾ അവമതിക്കരുത് എന്നർത്ഥം. റസൂലുള്ളാഹി തങ്ങൾ പറയുന്നു, സ്വന്തം ശരീരത്തിന് ഇഷ്ടപ്പെടുന്നത് മറ്റൊരാൾക്ക് ഇഷ്ടപ്പെടുന്നത് വരെ നിങ്ങളിൽ നിന്ന് ഒരാളും പരിപൂർണ മുഅ്മിനല്ലെന്ന് ഹബീബ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. മൂന്ന്, പരസ്പരം സ്നേഹവും ഐക്യവും സാഹോദര്യം ഉണ്ടാകാനുള്ള വഴി സലാം വ്യാപിപ്പിക്കുക. വളരെ പ്രധാനപ്പെട്ട ഹദീസാണ്. ഒരിക്കൽ പുണ്യനബി പറഞ്ഞു, ലാ തദ്ഖുലുൽ ജൻ ലാ തദ്ഖുലൂനൽ ജന്ന, നിങ്ങളിൽ നിന്ന് ഒരാളും സ്വർഗത്തിൽ പ്രവേശിക്കില്ല, ഹത്താ തുഅ്മിനു, നിങ്ങൾ വിശ്വസിക്കുന്നത് വരെ, നിങ്ങൾ മുഅ്മിനീങ്ങളാകുന്നത് വരെ. വലാ തുഅ്മിനു, നിങ്ങളിൽ നിന്ന് ഒരാളും യഥാർത്ഥ മുഅ്മിനല്ല, ഹത്താ തഹബ്ബു, നിങ്ങൾ പരസ്പരം സ്നേഹിക്കുന്നത് വരെ. ഈമാൻ ഉൾ ഇല്ലാതെ മുഅ്മിനീങ്ങളാകുന്നതുവരെ നിങ്ങൾക്ക് സ്വർഗീയ പ്രവേശനമില്ല. നിങ്ങൾ മുഅ്മിനീങ്ങളാകണമെങ്കിൽ പരസ്പരം സ്നേഹിക്കണം. എന്നിട്ട് പറഞ്ഞു, അവലാ അദുല്ലുക്കും അലാ ഷൈഇൻ ഇദാ ഫഅൽതുമുഹു തഹാബബ്തും. സ്വഹാബ, പ്രിയപ്പെട്ടവരെ, നിങ്ങൾക്ക് ഞാൻ അറിയിച്ചു തരട്ടെയോ, നിങ്ങളത് പ്രവർത്തിച്ചാൽ നിങ്ങൾക്കിടയിൽ സ്നേഹമുണ്ടാകും. എന്തൊരു അത്ഭുതമാണ്! നിങ്ങളിൽ നിന്ന് ഒരാളും സ്വർഗത്തിൽ പ്രവേശിക്കില്ല നിങ്ങൾ മുഅ്മിനീങ്ങളാകുന്നതുവരെ. നിങ്ങളിൽ നിന്ന് ഒരാളും മുഅ്മിനല്ല നിങ്ങൾ പരസ്പരം സ്നേഹിക്കുന്നതുവരെ. തിരിച്ചു പിന്നീട് ചോദിച്ചു, നിങ്ങൾക്കിടയിൽ പരസ്പരം സ്നേഹമുണ്ടാക്കുന്ന കാര്യം ഞാൻ പറഞ്ഞു തരട്ടെയോ? അവർ പറഞ്ഞു, ബലായ റസൂലല്ലാഹ്, ഞങ്ങൾക്കിടയിൽ പരസ്പരം സ്നേഹമുണ്ടാകാനും അതുവഴി ഈമാൻ ഉണ്ടാകാനും അതുവഴി സ്വർഗീയ പ്രവേശനം ലഭിക്കാനുള്ള വഴി പറഞ്ഞു തന്നാലും. റസൂലുള്ള പറഞ്ഞു, അഫ്ശുസ്സലാമ ബൈനക്കും. മുസ്ലിം റിപ്പോർട്ട് ചെയ്ത ഹദീസാണ്. നിങ്ങൾക്കിടയിൽ സലാമിനെ വ്യാപിപ്പിക്കുക, സലാം പറയുക. നാല്, മറ്റുള്ളവരെ ആക്രമിക്കാതെ സ്നേഹം നിലനിർത്തി യഥാർത്ഥ മുസ്ലിങ്ങളാകുക. കഴിഞ്ഞ വെള്ളിയാഴ്ച നമ്മൾ സൂചിപ്പിച്ചല്ലോ, അൽ മുസ്ലിമു മൻ സലിമൽ മുസ്ലിമൂന മിൻ ലിസാനിഹി വയദിഹി. യഥാർത്ഥ മുസ്ലിം എന്ന് പറഞ്ഞാൽ മറ്റൊരു മുസ്ലിമിനിക്ക് നാവുകൊണ്ടോ കൈകൊണ്ടോ ഒരർത്ഥത്തിലും ഒരു ബുദ്ധിമുട്ടില്ലാത്തവനാണ്. മറ്റൊരു ഹദീസിൽ കാണാം, അൽ മുസ്ലിമു മൻ സലിമന്നാസ്, ജനങ്ങൾ മൊത്തം ഒരു മുസ്ലിമാണോ അവന്റെ നാവ് കൊണ്ടോ അവന്റെ പ്രവൃത്തി കൊണ്ടോ ഒരാൾക്കും ഒരു ഉപദ്രവം ഉണ്ടാവില്ല. അപ്പൊ മറ്റുള്ളവരെ ആക്രമിക്കാതെ സ്നേഹം നിലനിർത്തി യഥാർത്ഥ മുസ്ലിമീങ്ങളാകുക. ഈ നാല് കാര്യങ്ങൾ ഐക്യമുണ്ടാകുന്ന മാർഗങ്ങളാണെന്ന് ഹദീസിൽ നിന്ന് നമുക്ക് ഗ്രഹിക്കാൻ പറ്റും. ഏതൊരു സമരവും ഏതൊരു യുദ്ധവും വിജയം വരിക്കുന്നതിലും പരാജയപ്പെടുന്നതിലും ഐക്യത്തിന് പ്രസക്തിയുണ്ട്. ബദറും ഉഹുദും നമുക്കത് പാഠമാണ്. സമകാലിക ഇന്ത്യൻ സാഹചര്യത്തിൽ മുസ്ലിം ഐക്യത്തിന് പ്രസക്തി വളരെ കൂടുതലാണ്. സി എ എ അതുപോലെ തന്നെ എൻ ആർ സി പ്രതിരോധ സമരത്തിലുൾപ്പെടെ കർഷകരുടെ ഐക്യം നമുക്ക് മാതൃകയാണ്. വേണ്ടുന്നതാ സുഹൃത്തുക്കളെ നമുക്കൈക്യവും എന്നുള്ളതാ ഖുർആനിലുള്ളൊരുപദേശവും. നഷ്ടപ്പെടും ഭിന്നിച്ചിരുന്നാൽ ദൗലത്ത്, അതുപോലെ കൈവിടുമെന്നതാ ഷൗക്കത്ത്.
അപ്പോൾ പരസ്പരം ഐക്യവും സ്നേഹവും സാഹോദര്യം നമ്മൾ ഉണ്ടാക്കിയെടുക്കണം. ബന്ധങ്ങൾ ഒരിക്കലും ശിഥിലമായി പോകരുത്. ബന്ധങ്ങൾ കാത്തു സൂക്ഷിക്കണം. റസൂലുള്ള പറഞ്ഞല്ലോ, നിങ്ങളിൽ നിന്നൊരാളും സ്വർഗത്തിൽ പ്രവേശിക്കില്ല നിങ്ങൾ മുഅ്മിനീങ്ങളാകുന്നത് വരെ. നിങ്ങൾ മുഅ്മിനീങ്ങളാകൂല. പരസ്പരം സ്നേഹം, പരസ്പരം സ്നേഹം ഈമാനിന്റെ മാനദണ്ഡമാണ്. സ്നേഹമുള്ളവർക്ക് ഈമാനുള്ളൂ. ആ ഈമാൻ ഉണ്ടാകാനുള്ള കാരണം പരസ്പരം സ്നേഹമുണ്ടാകണം. സ്നേഹമുണ്ടായാൽ ഈമാൻ ഉണ്ടാകും. അതിലൂടെ സ്വർഗീയ പ്രവേശനം ലഭിക്കും. അല്ലാഹു സുബ്ഹാനഹു വതആല എല്ലാ അർത്ഥത്തിലും പരസ്പരം സ്നേഹത്തോടെ സാഹോദര്യത്തോടെ ഒത്തൊരുമയോടെ ജീവിച്ച് അള്ളാഹുവിന്റെ അടുക്കൽ ഉന്നതമായ സ്ഥാനം കൈവരിക്കുന്ന ഭാഗ്യവാന്മാരിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. വആഖിറു ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.